ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വചന പുലരിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യമാണ്. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിക്കുവിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു പറയാണ്, നമ്മൾ ഇച്ഛിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കാനായിട്ടൊരു മാർഗമുണ്ട്. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുക എന്നുള്ളത്. കർത്താവിൻ്റെ വചനം നമ്മിൽ വസിച്ചാൽ നമ്മൾ എന്തെല്ലാം ഇച്ഛിക്കുന്നുവോ അതെല്ലാം നമുക്ക് സംഭവ്യമായി തീരും, നമുക്ക് കിട്ടും. എങ്ങനെയാണ് വചനം നമ്മിൽ വസിക്കുക? വചനം അനുസരിക്കുന്നതിലൂടെയാണ് വചനം നമ്മിൽ വസിക്കുക എന്ന് തിരുവചനം അർത്ഥമാക്കുന്നത്. നമ്മൾ കർത്താവിൽ വസിക്കുകയും കർത്താവിൻ്റെ വചനം നമ്മിൽ വസിക്കുകയും ചെയ്യുക. കർത്താവിൻ്റെ വചനം നമ്മിൽ ഉരുവായിത്തീരുക. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ കർത്താവ് തിരുവചനത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന വചനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാനായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നുവെങ്കിൽ നമ്മുടെ ഇച്ഛാശക്തിയെ കർത്താവ് നിയന്ത്രിക്കുകയും നമ്മൾ ഇച്ഛിക്കുന്നതെല്ലാം അവിടെ നമുക്ക് ദാനം ചെയ്യുകയും ചെയ്യുന്നു. ആരെല്ലാം വചനത്തെ സ്വീകരിക്കുന്നുവോ, വചനത്തിൽ വസിക്കുന്നുവോ, അവരുടെ ഇച്ഛാശക്തി ദൈവത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. അതുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിൻ്റെ ബന്ധനത്തിൽ നമ്മൾ മോചനം പ്രാപിക്കുകയും ദൈവത്തിൻ്റെ ഇച്ഛയിലേക്ക് നമ്മൾ വളരുകയും അതെല്ലാം സംഭവിക്കുകയും ചെയ്യും. ഈ വലിയ സുകൃതത്തിലേക്ക് വളരുവാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.